അപ്പോൾ ചുറ്റുഭാഗം ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില, വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ അഞ്ചേരിച്ചിറയുടെയും കുരിയച്ചിറയുടെയും ഇടയിലായിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. ഏഴ് സെന്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക്. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷോവാളുകളായാലും ടെക്സ്ചർ പെയിന്റിന്റെ വർക്കായാലും എല്ലാം നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് വീടിന്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മതിൽ ഗേറ്റ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് മതിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ മുറ്റത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതായത് നമുക്കൊരു മൂന്ന് കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. കാരണം ഇവിടെ രണ്ട് കാർ പാർക്ക് ചെയ്യാം, ഇന്നോവ പോലത്തെ വലിയ കാറുകളൊക്കെ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ പോർച്ചിലൊരു കാർ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട് മുറ്റത്ത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. നമുക്ക് കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ കിണർ കണ്ടു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ടൈലിന്റെ വർക്ക്, അതുപോലെ തന്നെ ചെടികൾ വെക്കാനുള്ളൊരു പ്ലാന്റ് ബോക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ ഡിസൈനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും കണ്ടംപററി രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ പെയിന്റ് ആയാലും ടൈലായാലും കളർ ടോണുകളായാലും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അവർ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഫ്ലോറിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പില്ലറിൽ ടൈലിന്റെ വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഈ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട് ഷെയ്ഡിൽ. അവർ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി തേക്കിലുള്ള ഡബിൾ ഡോറാണ്. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ഒരു ലിവിങ് ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. ഇവിടെ സിറ്റ് ഔട്ടിലേക്കായിട്ട് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷോക്കേസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടി വി യൂണിറ്റ് വരുന്നത്. ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള ഡോറുകൾ വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ്ങും അതുപോലെ തന്നെ ഓപ്പൺ കിച്ചണും വരുന്നത്. ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെയറും സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ താഴെ സ്പേസ് ഉണ്ട്. നമുക്ക് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് സീലിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ബെഡ്റൂമുകൾ കാണാം. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് രണ്ട് ബെഡ്റൂമുകളിലെ ഡോറുകൾ വരുന്നത്. അപ്പോൾ ഇവിടെയായിട്ടാണ് ബെഡ്റൂമുകൾ വരുന്നത്. ഒരെണ്ണം ആ സൈഡിലും ഒരെണ്ണം ഈ സൈഡിലും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. പതിനാല് പതിമൂന്നൊക്കെയാണ് ബെഡ്റൂമുകൾ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. കബോർഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ സൈഡിലേക്ക് ഒരു രണ്ട് കള്ളി വിൻഡോ, ഫ്രണ്ടിലേക്ക് ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. അത് നമുക്ക് ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട പോലെ ഒരു ഡ്രസ്സിംഗ് ഏരിയ, കബോർഡ്, ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. കബോർഡൊക്കെ സെയിം ആണ്, എല്ലാ റൂമിലും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. വീണ്ടും ആ ലിവിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് പോവാം. ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് തന്നെയാണ്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയയുടെ താഴെ കബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണും നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് സിങ്ക് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ചിമ്മിണി, അതുപോലെ തന്നെ സ്റ്റൗ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിലും കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ സിങ്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി ഇവിടെ ഷെൽഫുകൾ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിലും നല്ല സ്ഥല സൗകര്യമുണ്ട്. ഒരറ്റം വരെ സ്ഥലം വരുന്നുണ്ട്. നല്ല വീതിയുള്ള സ്ഥലം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായാലും ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. ഇങ്ങനെ എൽ ഷേപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോൾ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ആ കിണറും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ചുറ്റുഭാഗം ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിലാണ്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ലാൻഡിങ്ങിന്റെ ഭാഗത്തുള്ള ഈ ഒരു വാളിൽ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് മുകളിലേക്കും താഴത്തേക്കും. പിന്നെ നമ്മൾ സ്റ്റെയർ കയറി പോകുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ജാളി വർക്ക് വരുന്നുണ്ട് പർഗോളയുടെ ഉള്ളിൽ. അപ്പോൾ അത് പുറത്തുനിന്ന് എക്സ്റ്റീരിയറിന് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഉള്ളിലേക്ക് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഈ അപ്പർ ലിവിങ് ഭാഗത്ത്. അപ്പോൾ അവിടെ ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോർ വരുന്നത്. ബെഡ്റൂമുകൾ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ആ ഒരു സൈഡ്, അങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ് താഴെ കണ്ട പോലെ തന്നെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. നമ്മൾ താഴെ കണ്ട പോലെ അതേപോലത്തെ ബെഡ്റൂമുകൾ തന്നെയാണ്. അപ്പോൾ താഴെ കണ്ട പോലത്തെ കബോർഡ്, അതുപോലെ ഒരു ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇതും നമ്മൾ താഴെ കണ്ട പോലെ തന്നെ അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്. കബോർഡൊക്കെ താഴെ കണ്ട അതേപോലെ തന്നെ കബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. നല്ല സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ജാളി വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് എക്സ്റ്റീരിയറിന്. പിന്നെ ഇവിടെ പില്ലറിൽ നമ്മൾ താഴ്ത്ത് കണ്ട പോലത്തെ ടൈൽ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ആ സ്റ്റെയർ കയറി വരുമ്പോൾ കണ്ട ഭാഗം. പർഗോളയുടെ ഉള്ളിൽ ജാളി വർക്ക് പോലെ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് ബാൽക്കണി ഒരു എൽ ഷേപ്പിൽ നമുക്ക് വരുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് ആണ്. താഴെ ടൈല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഡ്രസ്സിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പേസും വരുന്നുണ്ട് ഓപ്പൺ ടെറസിൽ. നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെയർ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ അഞ്ചേരിച്ചിറയുടെയും കുരിയച്ചിറയുടെയും ഇടയിലായിട്ടാണ്. അപ്പോൾ ഏകദേശം നെഹ്റു നഗറിന്റെ ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഈ വീട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വീടാണ്. ഏഴ് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. അതായത് വരുന്ന പാർട്ടിക്ക് നേരെ കയറി താമസിക്കാം, അത്രയും സൗകര്യത്തിൽ ഫുൾ വർക്ക് കഴിഞ്ഞ് നീറ്റാക്കിയിട്ടുള്ള വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആരെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.